പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായം 30-ാം വാക്യം. എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങിയാൽ കർത്താവെ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. പ്രിയമുള്ളവരെ, ഭയം എന്ന് പറയുന്ന ഒരു ഘടകം മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാവരിലുമുണ്ട്. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചാണ് അവരുടെ ജീവിത വിജയം കൈവരിക്കുന്നത്. ധൈര്യശാലികളായിരിക്കുന്ന പലരും സാഹചര്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് സധൈര്യം ഭയത്തെ അടിമപ്പെടുത്തിക്കൊണ്ട് മുന്നേറുമ്പോൾ അവർ ജീവിത വിജയമായി മാറുകയും ജീവിത വിജയം കണ്ടെത്തുകയും ചെയ്യുന്നു. ഇവിടെ ഇതാ കർത്താവായ യേശു ക്രിസ്തു പുരുഷാരത്തെ എല്ലാം പറഞ്ഞയച്ചിട്ട് ശിഷ്യന്മാരോട് പടകിൽ കയറി തനിക്ക് മുന്നേ പോകണമെന്ന് ആവശ്യപ്പെടുന്നു. കർത്താവ് പ്രാർത്ഥിക്കാൻ അല്പസമയം വേർതിരിക്കുന്നു. ശിഷ്യന്മാർ പടക് കയറി മുന്നോട്ട് പോകുന്നു. ഇവിടെ ഇതാ ഇടയ്ക്ക് വെച്ച് യേശു കർത്താവ് അവരുടെ മുമ്പാകെ എത്തിച്ചേരുന്നു. വാസ്തവമായിട്ടും അവർ ഭയന്നു പോയി. ഭൂതമാണെന്ന് പറഞ്ഞു, അല്ല ഞാൻ യേശുവാണെന്ന് പറഞ്ഞു. അവരത് തിരിച്ചറിഞ്ഞു. യേശു ആണെങ്കിൽ ഞാൻ വെള്ളത്തിൽ നടക്കട്ടെ എന്ന് എപ്പോഴും ധൈര്യം പ്രഖ്യാപിക്കുന്ന പത്രോസ് പറഞ്ഞു. പത്രോസ് ഇതാ വെള്ളത്തിന്മേൽ നടക്കുന്നു. നാം പലപ്പോഴും ധൈര്യപൂർവ്വം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് പത്രോസ് അവിടെ ചെയ്തത്. വെള്ളത്തിന്മേൽ നടക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ചുറ്റുപാടും കാറ്റാഞ്ഞടിക്കുന്നത് കണ്ട് ഭയപ്പെട്ടു. പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റുപാട് കാറ്റടിക്കും. ഭയപ്പെടുന്നോ ഭയപ്പെടുന്നില്ലയോ എന്നുള്ളതായിരിക്കും നമ്മുടെ പ്രശ്നത്തെ പരിഹരിക്കുന്നതിന് നാം സ്വീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പത്രോസ് കാറ്റ് കണ്ട് ഭയപ്പെട്ടു. അവൻ വെള്ളത്തിൽ താഴാൻ തുടങ്ങി. ഭയന്നുപോയി അവൻ നിലവിളിച്ചു. കർത്താവ് അവനെ രക്ഷിച്ചു. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾ സാഹചര്യങ്ങളെ കണ്ട് ഭയന്നാൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കത്തില്ല. നേരെ നോക്കണം, യേശുവിനെ നോക്കണം. യേശു നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ചുറ്റുപാടുമുള്ള കാറ്റും കടലിൻ്റെ ഓളങ്ങളും കണ്ട് ഭയപ്പെടുവാൻ നിന്റെ മക്കളെ അനുവദിക്കരുതേ. അവർക്ക് നേരെ നടക്കാനുള്ള കൃപ നൽകണമേ. യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.